ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ മധ്യവയസ്കയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ സമീപവാസി അറസ്റ്റിൽ. അബൂബക്കർ എന്നയാളാണ് പിടിയിലായത്. ഹംലത്ത് എന്ന സ്ത്രീയെ ഞായറാഴ്ചയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അശ്വിൻ പാലാഴി ആ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നു. അശ്വിൻ, അതിനൊരു പ്രതികരണമുണ്ട്.
ഒരു പള്ളിയിൽ ലെറ്റർ കൊടുക്കാൻ വേണ്ടി ഇവിടെ വന്നേ കേട്ടാ. അന്നേരം കതവ് അടച്ചിട്ടിരിക്കുന്നു, തുറക്കുന്നില്ല. ഞാൻ വിളിച്ചിട്ട് അനങ്ങുന്നില്ല. പിന്നെ ഞാൻ അങ്ങ് തിരിച്ചു പോയി. ഞാൻ പിന്നെയും നോക്കിയിട്ട് തുറന്നിട്ട് എന്താ അറിയാൻ പാടില്ല. ഞാൻ അങ്ങോട്ട് പോയില്ലേ. ലാസ്റ്റ് ഒരു 3 മണിയായപ്പം ഈ വീട്ടിൽ വന്നു ആ കതവ് തുറക്കുന്നില്ല, എന്താ അറിയാൻ പാടില്ല. ലാസ്റ്റ് അവിടുത്തെ പെണ്ണും.
അശ്വിൻ പാലാഴി ചേരുന്നു വിവരങ്ങളുമായി. അശ്വിന്, ഈ പിടിയിലായ ആൾക്ക് ഈ മരണവുമായി എന്ത് ബന്ധമെന്നാണ് പോലീസ് പറയുന്നത്? ഇതൊരു കൊലപാതകമെന്ന് സംശയിക്കണോ?
ഹാഷ്മി, ഇതിലേറ്റവും കൗതുകം നമ്മളിപ്പോൾ കണ്ട പ്രതികരണം, ആ പ്രതികരണം നടത്തിയ ആളാണ് കേസിലെ നിലവിൽ അറസ്റ്റിലായിരിക്കുന്ന പ്രതി. അയാൾ കഴിഞ്ഞ ദിവസം ഈ കേസുമായി ബന്ധപ്പെട്ടന്ന് പോലീസ് അന്വേഷണത്തൊക്കെ വന്നപ്പോൾ പോലീസിനോട് കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയും ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയും ചെയ്ത ആളാണ്. ഒപ്പം മാധ്യമങ്ങൾക്ക് പ്രതികരണമടക്കം നൽകിയതും ഇയാളാണ്. ഇയാളെ ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു അന്നും അന്വേഷണം ഉണ്ടായിരുന്നത്. ഈ കേസിൽ ഹംലത്തുമായി ബന്ധമുണ്ടായിരുന്ന ആളാണ് ഈ നിലവിലിപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ഈ പ്രതികരണം കണ്ട വ്യക്തി. ഈ ഹംലത്തിൻ്റെ മൊബൈൽ ഫോണിൻ്റെ ലൊക്കേഷൻ അടക്കം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ കൊലപാതകത്തിൽ അല്ലെങ്കിൽ ഹംലത്തിൻ്റെ മരണത്തിൽ ഇയാൾക്ക് പങ്കുണ്ട് എന്നുള്ള ഒരു വിവരം പോലീസിന് ലഭിക്കുന്നത്. പിന്നീട് ഇയാളുടെ ബന്ധുക്കളുടെ അടക്കം ഫോണുകൾ പോലീസ് ട്രേസ് ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒടുവിൽ സമീപവാസികളടക്കം നടത്തിയ ചോദ്യം ചെയ്യൽ, മൊഴിയെടുക്കൽ ഒക്കെ പൂർത്തിയായപ്പോഴാണ് ഈ നിലവിൽ പിടിയിലായിരിക്കുന്ന ആൾക്ക് എങ്ങനെയാണ് ഹംലത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കണക്ഷൻ ഉള്ളത് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. നിലവിലൊരു കൊലപാതകം എന്നുള്ള നിലയിൽ പോലീസ് കാണുന്നുണ്ടെങ്കിലും കരുതിക്കൂട്ടിയുള്ള കൊലപാതകമായി പ്രാഥമിക അന്വേഷണത്തിൽ ഒരു കണ്ടെത്തലില്ല. കൂടുതൽ ഇയാളെ ചോദ്യം ചെയ്യാൻ മാത്രമേ എന്താണ് ഈ സംഭവത്തിന് പിന്നിലുണ്ടായത്, എങ്ങനെയാണ് ഹംലത്ത് കൊല്ലപ്പെട്ടത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ. നിലവിൽ ഈ വീട്ടുപരിസരത്തുണ്ടായിരുന്ന ആളുകളുടെ ടവർ ലൊക്കേഷൻ അടക്കം കേന്ദ്രീകരിച്ച് ഒപ്പം ഹംലത്തിൻ്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വീടിന് ഉള്ളിലെ അലമാരിയിൽ നിന്നൊരു മൊബൈൽ ഫോൺ കൂടി കണ്ടെത്തിയിരുന്നത് ഈ പിടിയിലായ പ്രതിയുടെ മൊബൈൽ ഫോണാണ്. അങ്ങനെയൊക്കെ നടത്തിയ അന്വേഷണമാണ് ഒടുവിൽ ഇയാളിലേക്ക് എത്തിയത്. എന്തായാലും ഒരു സംശയവും തോന്നാതെ പോലീസിന് മുന്നിൽ അഭിനയിക്കുകയും മാധ്യമങ്ങൾക്ക് പ്രതികരണമൊക്കെ നടത്തുകയും ചെയ്ത ആളാണ് ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്നത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കാരണം, ഒപ്പം ഇയാൾക്ക് പിന്നിലുള്ള മോട്ടീവ് എന്താണ്, സ്വർണ്ണ കവർച്ചയൊക്കെ ഇതിന് പിന്നിൽ നടന്നതിൽ ഇയാൾക്ക് പങ്കുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് നിലവിൽ അന്വേഷിക്കുന്നത്. കൂടുതൽ പ്രതികളുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അതാണ് അതിലെ ഒരു ക്രൂരമായ തമാശ.
ഹാഷ്മി.
നമ്മൾ നേരത്തെ കണ്ട ഈ സംഭവത്തെപ്പറ്റി വാതിൽ തുറന്നില്ല എന്നൊക്കെ പറഞ്ഞ ആരുണ്ടോ പരാതി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ കുറച്ചു മുമ്പ് കണ്ട അയാൾ തന്നെയാണ് ഇതിൽ പോലീസ് കസ്റ്റഡി എടുത്തിരിക്കുന്നത്. അബൂബക്കർ എന്നാണ് അയാളുടെ പേര്. എന്താണ് അയാളുടെ മോട്ടീവ്? ഇനി മോഷണമടക്കമുള്ള കാര്യങ്ങളുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ച് പറയട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.